ഹലോ കൂട്ടുകാരെ, എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമ്പിലെ ഗ്രൗണ്ടുകളെ കുറിച്ചിട്ടുള്ളതാണ്. അതിൽ ഒരു ഗ്രൗണ്ടായ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ഗ്രൗണ്ടിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. 2-3 ഗ്രൗണ്ടുകളുണ്ട് ക്രിക്കറ്റ് കളിക്കാനും, അതേപോലെ ബാസ്ക്കറ്റ് ബോള്, അതേപോലെ ഫുട്ബോള്, അങ്ങനെ പല പല ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്രൗണ്ടുകൾ ഒരുക്കിയിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞ് റൂമിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള പല പല ആക്ടിവിറ്റീസുകളിൽ ഏർപ്പെടാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ക്യാമ്പിൽ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. 5 മണി കഴിയുമ്പോൾ ആൾക്കാരുടെ ഡ്യൂട്ടി ടൈം കഴിയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതുപോലുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗ്രൗണ്ടുകൾ റെഡിയാക്കിയിട്ടിരിക്കുന്നത് ക്യാമ്പിനകത്ത്. എല്ലാ ഗ്രൗണ്ടും ഞാൻ ഓരോരോ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതെനിക്ക് അടുത്ത വീഡിയോ ഇടുന്നതിനുള്ളൊരു പ്രചോദനമായിരിക്കും. ഓയിൽ ഫീൽഡ് വർക്കുകളും അതുപോലെ തന്നെ ക്യാമ്പുകളെയും കുറിച്ച് ആ തരത്തിലുള്ള എല്ലാതരം വീഡിയോകളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത് ഹഫൂഫിൽ ഹവയ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ തമീമി റെസിഡൻഷ്യൽ പാർക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.